ഭാഗ്യ ജാതകം. രചന aysha akbar. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Rahul വീട്ടിലെത്തിയപ്പോൾ അവന്റെ മുഖത്തെ ഗൗരവം ആദി ശ്രദ്ധിച്ചിരുന്നു. പതിവ് പോലെയുള്ള സംസാരമോ ചിരിയോ ഇല്ലാത്തത് ആദിക്കൊരു പ്രയാസം തോന്നി. എന്തായിട്ടോ മുഖത്തൊരു വല്ലായ്മ? ആദ്യം അത് ചോദിക്കുമ്പോഴും രാഹുലിന്റെ മുഖത്ത് വലിയ തെളിച്ചമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇപ്പൊ മുമ്പത്തെ പോലെ ഒന്നല്ലല്ലോ ആദി, എല്ലാവർക്കും അവരവരുടെ കാര്യമല്ലേ. രാഹുൽ അർത്ഥം വെച്ചുകൊണ്ട് പറയുമ്പോൾ വേണി പറഞ്ഞിട്ടാണെന്ന് ആദിക്കറിയാമായിരുന്നു. അവരും നെടിയൂർപ്പെട്ടു. എന്താ ഏട്ടാ ഇത്, കൊച്ചു കുട്ടികളെ പോലെ? എന്റെയെന്നോ നിന്റെയെന്നോ ഇന്നേവരെ എന്തെങ്കിലും വേർതിരിച്ചിട്ടുണ്ടോ നമ്മൾ? പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആദിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നിറഞ്ഞ അവന്റെ മിഴികൾ കണ്ട് രാഹുലിന്റെ മനസ്സിൽ നോവ് വന്നു. ഞാൻ പോടാ, ഞാൻ ചുമ്മാ പറഞ്ഞ. അത്രയും പറഞ്ഞുകൊണ്ട് രാഹുൽ ആദിയുടെ തോളിൽ തട്ടി അവിടെ നിന്നും പോയി. ആദിയുടെ മനസ്സിൽ അപ്പോഴും ഒരു വിങ്ങൽ നിറഞ്ഞു നിന്നു. എന്നാൽ രാഹുലിന്റെ മനസ്സിൽ ശിവ തെറ്റുകാരിയാവുകയായിരുന്നു. ആദിക്കും തനിക്കിടയിൽ അകലം സൃഷ്ടിക്കുന്ന അവളാണെന്ന് അവൻ കരുതി തുടങ്ങിയിരുന്നു. അന്ന് അച്ഛൻ വന്നപ്പോൾ കൂടെ അമ്മയുണ്ടായിരുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷം അമ്മ വീട്ടിലേക്ക് വന്നപ്പോൾ എല്ലാവരുടെ മുഖത്തും വല്ലാത്തൊരു വെളിച്ചം വീശിയിരുന്നു. ആദിയും രാഹുൽ അവരെ കെട്ടിപ്പിടിച്ചു. ജാനകി വീട് മുഴുവൻ നോക്കി. വളരെ അടുക്കും ചിട്ടയോടും കൂടിയിരിക്കുന്നതിന്റെ കാരണക്കാരി ശിവയായിരിക്കുമെന്ന് അവർ ഊഹിച്ചു. മോനെ ആദി, നാളെ ചെറുക്കനും കൂട്ടിനും നീതുമോളെ കാണാൻ വരുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും നേരത്തെ തന്നെ ഇവിടെ ഉണ്ടാവണം. ശങ്കര അതും പറഞ്ഞ് ഫോൺ വയ്ക്കുമ്പോൾ ആദ്യം ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു നിന്നു. നാളെ നീതുവിന്റെ പെണ്ണുകാണലാണത്രേ, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ നിന്റെ അച്ഛൻ വിളിച്ചിരുന്നു. ലൈറ്റ് ഓഫ് ചെയ്തിടുന്ന ശേഷമാണ് ശിവയോട് ആദ്യം അത് പറഞ്ഞ്. അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. ഞാൻ വരണോ? അവന്റെ ചോദ്യത്തിൽ എന്തൊക്കെയോ പ്രയാസം അവൾ അറിയുന്നുണ്ടായിരുന്നു. എന്തേ, പഴയ കാമുകിയുടെ പുതിയ ഭർത്താവിനെ കാണാനുള്ള വിഷമം കൊണ്ടാണോ? ശിവ കനത്തിലായി ചോദിച്ചു നിർത്തുമ്പോൾ ആദിക്ക് ദേഷ്യം വന്നിരുന്നു. ഏത് നേരത്താണോ ഇവളോടൊക്കെ പറയാൻ തോന്നി? ഈ പെൺവർഗം ഇങ്ങനെ തന്നെയാ. ആദിയുടെ പിറുപിറുക്കൽ ശിവക്ക് വ്യക്തമായി കേൾക്കുന്നുണ്ടായിരുന്നു. എന്താണ് പെൺവർഗത്തിന് മൊത്തത്തിലൊരു ആക്ഷേപിക്കല്? ഒരു ജീവന് ജന്മം നൽകാൻ ദൈവം നിയോഗിച്ചയച്ച മാലാഖമാരാണവർ. അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ? ഞാൻ നിന്നോട് പറഞ്ഞല്ലേ നീതുവിന്റെ കല്യാണം എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമുള്ള ഒന്നാണെന്ന്. എന്നാലും പിന്നെയും പിന്നെ ഓരോന്ന് പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ആദ്യ ദേഷ്യത്തോടെ അത് പറയുമ്പോൾ ശിവക്ക് ചിരിപൊട്ടി തുടങ്ങിയിരുന്നു. പിന്നെ എന്തിനാ വരുന്നില്ല എന്ന് പറഞ്ഞ്? അവളുടെ ചോദ്യം കേട്ടെങ്കിലും അവൻ കുറച്ചേരൊന്നും മിണ്ടിയില്ല. എന്നെ കാണുമ്പോൾ വീണ്ടും അവളുടെ കണ്ണുകളിൽ ആ ദുഃഖം സ്ഥാനം പിടിക്കും. അത് ഞാൻ കാരണമാണെന്ന് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു നോവ് നിറയും. അവൻ്റെ വാക്കുകളിലെ ദുഃഖത്തിന്റെ നിഴൽ ആ ഇരുട്ടിൽ മുഖം കാണാതെ തന്നെ ശിവക്ക് വ്യക്തമായിരുന്നു. തനിച്ചു പോകാനാണെങ്കിൽ ഞാനുമില്ല, അച്ഛനോടെന്തെങ്കിലും പറഞ്ഞൊഴിയാം. അവളുടെ വാക്കുകളിൽ അവന് വല്ലാത്തൊരു സന്തോഷം തോന്നി. തന്നെ അവൾ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് അവൾ സ്വയം മനസ്സിനെ ധരിപ്പിച്ചു. അവന്റെ ചുണ്ടിലൊരു ചിരിയൂറി. അങ്ങനെ ആവാനും ആവാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് മനസ്സിൽ നിന്നാരോ അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. ആദി, ഓഫീസിലെന്താ നിനക്കിത്ര തിരക്ക്? രഘുവിൻ്റെതായിരുന്നു ഗൗരവമേറിയ ശബ്ദം. ഒന്നുമില്ല, എന്താ വെച്ചാ? ശങ്കരൻ വിളിച്ചിരുന്നു. നീതുവിന്റെ പെണ്ണുകാണലിന് എത്താൻ പറ്റില്ലെന്നും ഓഫീസിൽ വലിയ തിരക്കാണെന്ന് നീ പറഞ്ഞിരുന്നോ? ഞാൻ പോയിക്കോളാ അച്ഛാ. വീണ്ടും വലിയൊരു സംഭാഷണങ്ങൾക്ക് താല്പര്യമില്ലെന്ന മട്ടിൽ അത്രയും പറഞ്ഞ് ആദ്യം അവിടെ നിന്നും പോയി. റെഡിയായിക്കോ, നിന്റെ വീട്ടിലേക്ക് പോവാൻ. അടുക്കളപ്പുറത്ത് കയറി വരിക എന്ന് അവളോടായി ആദ്യം അത് പറയുമ്പോൾ അവൾ അവനെ സംശയത്തോടെ നോക്കി. പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്?
നിന്റെ അച്ഛനെ എൻ്റെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാക്കിയിരിക്കുന്നു. ഇനിയും പോകാതിരുന്നാൽ ശരിയാവില്ല. പോയി വരാം. ശിവ മാറ്റിക്കഴിഞ്ഞ് ഉമ്മറത്തേക്ക് വരുമ്പോൾ അവിടെ രഘു ആദിയും ജാനകി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇളനീല നിറത്തുള്ള സാരി ചുറ്റി വന്ന അവളുടെ കഴുത്തിൽ താലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നത് ജാനകി ശ്രദ്ധിച്ചിരുന്നു. സ്വർണങ്ങളൊക്കെ എന്തിനാ പൂട്ടി വെച്ചിരിക്കുന്നത്? എടുത്തണിഞ്ഞുകൂടെ? ആദിയുടെ മുഖത്ത് നോക്കിയാണ് ജാനകി അത് ചോദിച്ചെങ്കിലും ശിവയോടാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അത് ശരിയാ മോളെ, വേറെ വീട്ടിൽ നിന്ന് ആളുകളൊക്കെ വരുന്നല്ലേ, അത്യാവശ്യം ആഭരണങ്ങളൊക്കെ ഇട്ട് കാണുന്നതൊക്കെ ഒരു ഭംഗിയല്ലേ. ജാനകിയുടെ വാക്കുകൾക്കൊപ്പം രഘുവും കൂടി. അവൾ ആദിയുടെ മുഖത്തേക്ക് നോക്കി. പോയിട്ടിട്ട് വായെന്ന തരത്തിൽ അവൻ പുരികം പൊക്കി കാണിച്ചു. അവൾ ആഭരണപ്പെട്ടി തുറന്ന് വലിയൊരു മാലയും കുറച്ച് വളകളുമൊക്കെ ഇട്ടു വന്നു. നേരം വൈകിയെന്ന വെപ്രാളത്തിൽ അവർ വീട്ടുപടിക്കലെത്തുമ്പോഴും ചെക്കനും കൂട്ടരും എത്തിയിട്ടില്ലായിരുന്നു. ലക്ഷ്മി രണ്ടുപേരെയും സ്വീകരിച്ചിരുത്തുമ്പോൾ നീതുവിന്റെ കല്യാണമെന്ന നിലക്കായിരിക്കാം വല്ലാത്തൊരു സന്തോഷം അവരുടെ മുഖത്ത് നിറഞ്ഞെന്ന് ആദിക്ക് അവരോട് നീരസം തോന്നിയിരുന്നു. ഓരോ നിമിഷം അവരെ കാണുമ്പോഴും അന്നത്തെ ആ രംഗം കൺമുമ്പിൽ കാണുന്ന പോലെ തോന്നിയിരുന്നു. ആഭരണങ്ങളൊക്കെ ഇട്ടുവന്ന ശിവയെ ലക്ഷ്മി അടിമുടിയെന്ന് നോക്കി. പിന്നെ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. അതൊന്നും കണ്ടില്ലെന്ന മട്ടിൽ ശിവ നിന്നു. ചുവന്ന സാരി ചുറ്റി കണ്ണെഴുതി പൊട്ടുതൊട്ട് വന്ന നീതുവിലേക്കായി എല്ലാവരുടെയും ശ്രദ്ധ. വളരെ മനോഹരിയായിരുന്നു അവൾ. എല്ലാവരും അവളെ തന്നെ നോക്കി നിൽക്കെ ശിവ പതിയെ ആദിയുടെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം ആദി നീതുവിൽ നിന്ന് കണ്ണുകളെടുക്കുന്ന തിരക്കിലായിരുന്നു. തന്നെ തന്നെ ഉറ്റുനോക്കുന്ന മിഴികൾ ആദി അറിഞ്ഞതും അവൻ ശിവയിലേക്ക് നോക്കി. അവളുടെ മുഖം വലിഞ്ഞു മുറുകിയത് കണ്ടതും ആദിക്ക് ചിരി വന്നു. മുഖത്ത് വന്ന ചിരി മറക്കാൻ ആദി കഷ്ടപ്പെട്ടെങ്കിലും അത് പരാജയപ്പെട്ടിരുന്നു. ശിവയും ആദിയും മിഴികളാൽ പരസ്പരം സംസാരിക്കുന്നത് നീതു കാണുന്നുണ്ടായിരുന്നു. അവൾ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോയി. ലക്ഷ്മി, അവര് വന്നു. മുറ്റത്ത് വന്ന വണ്ടിയുടെ ശബ്ദം കേട്ടതും ശങ്കരൻ പുറത്തേക്ക് ഇറങ്ങി. കൂടെ ആദിയും. ഷർട്ട് പാന്റിനുള്ളിലേക്ക് ഇൻ ചെയ്തു വെച്ചിരുന്നു. മീശ വെട്ടിയൊതുക്കി ആ മുഖത്ത് ഗൗരവം നിറഞ്ഞിരുന്നു. അച്ഛനാണെന്ന് തോന്നിക്കുന്ന ആ ആൾക്ക് പുറകെ ചുരിദാറിട്ട ഒരു സ്ത്രീയും ഉണ്ടായിരുന്നു. അമ്മയായിരിക്കുമെന്ന് അവർ ഊഹിച്ചു. ഏറ്റവും ഒടുവിൽ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് ആദ്യം ഒരു നിമിഷം ഒന്ന് അമ്പരന്നു. നീട്ടി വളർത്തിയ മുടി, വെട്ടിയൊതുക്കാൻ ഇഷ്ടമില്ലാത്തവണ്ണം അലസമായി കിടക്കുന്ന താടി, കോലുപോലെയുള്ള ആ ശരീരം ആടിയുലയുന്ന തരത്തിലുള്ളൊരു ബനിയനായിരുന്നു അവന്റെ വേഷം. മോഡേണാണ് താനെന്ന് കാണുന്നവനെ ധരിപ്പിക്കാനുള്ള ഒരു കാട്ടിക്കൂട്ടലാണല്ലോ ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ വേഷം. അവന്റെ ശരീരത്തിന് ഒട്ടും ചേരാത്ത അവയിലൊരു പക്ഷേ അവന്റെ മനസ്സിന് തൃപ്തിയുണ്ടായിരിക്കാം. അവനെ കണ്ടത് ശങ്കരന്റെ മുഖത്തൊരു മിന്നൽ ഭാവമാറ്റമുണ്ടായതായി ആദിക്ക് തോന്നി. എങ്കിലും അവർ മൂന്നുപേരെ അത്രയേറെ സന്തോഷത്തോടെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. ചായയും കാപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു ലക്ഷ്മി. അവരെ സഹായിച്ചുകൊണ്ട് ശിവയും ഉണ്ടായിരുന്നു. അവരകത്തേക്ക് കയറിയിരുന്നു. ലക്ഷ്മി ഉമ്മറത്തേക്ക് പോയെന്ന് മുഖം കാണിച്ചു വന്നു. പോയ സന്തോഷത്തോടെയായിരുന്നില്ല ലക്ഷ്മി തിരിച്ചകത്തേക്ക് വന്നെന്ന് ശിവ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവരുടെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ഒരുങ്ങി നിന്നിരുന്ന നീതുവിന്റെ കയ്യിൽ നുള്ളുകൂടി കൊടുത്തുകൊണ്ട് അവരവരുടെ അമർഷം തീർക്കുന്നതായി ശിവക്ക് തോന്നി. ഈ കാട്ടുമാക്കാനെയാണോടി ഞാൻ മരുമകനാക്കേണ്ടത്? ലക്ഷ്മിയുടെ ദേഷ്യത്തിലുള്ള ആ ചോദ്യം അവ്യക്തമായിട്ടാണെങ്കിലും ശിവ കേട്ടിരുന്നു. ശിവക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. നീതുവിന്റെ മുഖം കുനിയുന്ന കണ്ടതും ഇതിനൊരു പിന്നാമ്പുറമുണ്ടെന്ന് ശിവക്ക് തോന്നി തുടങ്ങിയിരുന്നു. അവളുള്ളതുകൊണ്ടാണ് അവരൊന്നും പറയാത്തതെന്ന് തോന്നിയുകൊണ്ട് തന്നെ അവൾ ചെയ്യുന്ന ജോലികൾ തുടർന്നുകൊണ്ടിരുന്നു. പലഹാരങ്ങൾ പാത്രത്തിലാക്കി വെച്ചതും നീതു ചായ എടുത്ത് നടന്നു. പുറകെ പലഹാരങ്ങളുമായി ലക്ഷ്മി. നീതു ചായ അവന് നേരെ നീട്ടുമ്പോൾ അവൻ അവളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. എന്താ പേര്?
കനത്തിലുള്ള ആ ശബ്ദം അമ്മയുടേതായിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് വളരെ സൗമ്യമായിരുന്നു ആ മറുപടി. വേറൊന്നും ചോദിക്കാൻ മാത്രം അവർക്ക് താല്പര്യമില്ലാത്ത പോലെ തോന്നി. അവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ. പയ്യൻ്റെ അച്ഛനത് പറഞ്ഞു തുടങ്ങിയതും അമ്മ എതിർത്തു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കല്യാണം കഴിഞ്ഞാലും സംസാരിക്കാൻ സമയമുണ്ടല്ലോ. അവർക്ക് ചുറ്റുപാടൊന്നും ബോധിച്ചില്ലെന്ന് അവരുടെ സംസാരത്തിൽ നിന്ന് എല്ലാവർക്കും ഏകദേശം മനസ്സിലായിരുന്നു. നീതുവിൻ്റെ മുഖത്ത് ദുഃഖം നിഴലിച്ചു. ജീവ, നമുക്കിറങ്ങാം. ധൃതി കൂട്ടുന്ന അച്ഛനും അമ്മയ്ക്കിടയിൽ നിസ്സഹായനെന്ന പോലെ അവൻ എല്ലാവരെയും നോക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ ഞങ്ങൾ ഇറങ്ങുവാ. പയ്യൻ വളരെ സൗമ്യമായിട്ട് യാത്ര പറഞ്ഞിറങ്ങി. പയ്യൻ കാണാൻ അങ്ങനെയൊക്കെയാണെങ്കിലും നല്ല പെരുമാറ്റം അല്ലേ? ആദിയോട് ശങ്കരനെ ചോദിക്കുമ്പോൾ അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. വലിയ പ്രതീക്ഷയൊന്നും വെക്കേണ്ടല്ലേ, അവർക്ക് ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. വളരെ അടക്കി പിടിച്ചുകൊണ്ട് ശങ്കരൻ ആദിയോട് പറയുന്നെങ്കിലും നീതു കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് മുറിയിലേക്ക് കയറി വാതിലടച്ചു. അവൾ സ്വയം വിധിയെ പഴിച്ചു. എത്ര വേഗത്തിലാണ് വിധി തന്നെ മനോഹരമായി കബളിപ്പിക്കുന്നതെന്നോർത്ത് നീതുവിന് ദേഷ്യം വന്നു. ഒരു മ്യൂസിക് പാർട്ടിൽ വെച്ചാണ് താൻ അവനെ ആദ്യമായി കാണുന്നത്. ഗ്രാമത്തിൽ ജീവിച്ച തനിക്ക് സിറ്റിയിലേക്കുള്ള പറിച്ചു നടൽ നൽകിയത് വിശാലമായ ഒരു ലോകത്തിലേക്കുള്ള ചുവടുവെപ്പായിരുന്നു. ഹോസ്റ്റലിൽ ജീവിക്കുന്ന തനിക്ക് സിറ്റിയിൽ ജീവിച്ച് ശീലിച്ച സൗഹൃദങ്ങൾ കൂടിയായപ്പോഴാണ് താൻ ശരിക്കും മാറിയെന്ന് അവൾ ഓർത്തു. ശരിക്കും ഒരു ഭ്രമത്തിലായിരുന്നു. ഇതുവരെ കാണാത്ത പലതും കണ്ടതിലുള്ള അമ്പരപ്പും ഇനിയും കാണാൻ കിടക്കുന്നതിനെക്കുറിച്ചുള്ള ആകാംക്ഷയും ഉള്ളിൽ നുരഞ്ഞു പൊന്തിയിരുന്നു. അന്ന് അവിടെ മനോഹരമായി ഗിറ്റാർ വായിക്കുന്ന ജീവനിലേക്ക് കണ്ണുകൾ തെന്നി നീങ്ങി. നാട്ടിൻപുറത്തുകാരനായിരുന്ന ആദ്യേട്ടനെ മറക്കാൻ അധിക സമയം തനിക്ക് വേണ്ടി വന്നില്ല. അല്ലെങ്കിൽ നാട്ടിലെ പ്രമാണിമാരായ മംഗലശ്ശേരി തറവാട്ടിലെ മരുമോളാകാൻ അമ്മയ്ക്കുള്ള ആഗ്രഹം കൊണ്ടായിരുന്നു എൻ്റെ അമ്മ ആദ്യേട്ടനുമായി അടുപ്പിച്ച്. അമ്മ തന്നെയാണ് ആദ്യേട്ടനെ കുറിച്ച് എന്നോട് പറഞ്ഞെന്നും പരിചയപ്പെടാൻ നിർബന്ധിച്ച്. അന്ന് ആദ്യേട്ടനെ പരിചയപ്പെടുമ്പോൾ തനിക്കറിയില്ലായിരുന്നല്ലോ ജീവനെ പോലെ ഒരാൾ ജീവിതത്തിൽ തന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന്. എല്ലാവരുടെയും ആരാധനാപാത്രമായ ജീവനോട് തനിക്ക് തോന്നിയ ഇഷ്ടം അവന് തിരിച്ചുമുണ്ടെന്നറിഞ്ഞ നിമിഷമായിരുന്നു താൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച്. ആദ്യേട്ടനെ മനഃപൂർവ്വം മറന്നു. ഏതോ മായിക ലോകത്തെ എത്തിപ്പെട്ടൊരു കൊച്ചു പൂമ്പാറ്റയായിരുന്നു താൻ. അതിനിടയിലാണ് തൻ്റെ വീട്ടുകാരുമായി ആദ്യേട്ടൻ്റെ വീട്ടുകാർ കല്യാണക്കാര്യം സംസാരിക്കുന്നു, കല്യാണം ഉറപ്പിക്കുന്നു. ജീവനെ മറന്നൊരു ജീവിതം തൻ്റെ സ്വപ്നങ്ങൾക്കപ്പുറമായിരുന്നു. അവൻ്റെ കൂടെ ഇറങ്ങിപ്പോരാമെന്ന് അവന് വാക്കുകൊടുത്തു. രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് തീരുമാനിച്ചുറപ്പിച്ച് നിൽക്കുന്ന നേരത്താണ് ജീവനെക്കുറിച്ചുള്ള ചില സത്യങ്ങൾ താൻ അറിയുന്നത്. ഡ്രഗ് കേസിൽ പോലീസ് പിടിച്ചും പണമെറിഞ്ഞ് ഊരിപ്പോന്നൊക്കെയാണെന്നുള്ള തെളിവ് സഹിതം ഞാൻ അറിഞ്ഞപ്പോൾ തകർന്നു പോയിരുന്നു. പറ്റില്ല ജീവൻ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇനി ഈ ബന്ധം മുന്നോട്ടുകൊണ്ടുപോകാൻ എനിക്ക് കഴിയില്ല. പറയുമ്പോൾ മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അവൻ അറിഞ്ഞുകൊണ്ടല്ലെന്നും കൂട്ടുകാർ അവനെ ചതിച്ചാണെന്നൊക്കെ പറഞ്ഞെങ്കിലും അത് വിശ്വസിക്കാൻ ഞാൻ ഒരുക്കമല്ലായിരുന്നു. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോന്നു. വീട്ടിൽ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മനസ്സിലപ്പോഴും വേലിയേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ജീവനെയാണോ ആദിയേട്ടനെയാണോ മനസ്സ് ആഗ്രഹിക്കുന്നെന്ന് മനസ്സ് എന്നോട് തന്നെ ഒത്തിരി തവണ ചോദിച്ച് കഴിഞ്ഞിരുന്നു. താൻ എല്ലാർത്ഥത്തിലും സ്വപ്നം കണ്ടിരുന്നത് ജീവനെ പോലെ ഒരാളെയായിരുന്നില്ലേ? ആദിയേട്ടനേക്കാൾ എന്തുകൊണ്ട് എനിക്ക് ചേരുന്നവനാണെന്ന് എനിക്കറിയാമായിരുന്നു. ആ സമയത്താണ് ജീവൻ നാട്ടിലേക്ക് വരുന്നത്. ഞാൻ നിന്റെ നാട്ടിലാണ്, എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറയുമ്പോൾ അവൻ വീട്ടിലേക്ക് കയറി വരാതിരിക്കാനാണ് ഒഴിഞ്ഞൊരു സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞത്.
ഒരുപാട് തവണ അവൻ എന്നോട് മാപ്പ് അപേക്ഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ താനതെല്ലാം നിരസിച്ചും അവൻ്റെ സ്വരം ഭീഷണിയുടേതായി. ഇതല്ലേ നിന്നെ കെട്ടാൻ പോകുന്ന പയ്യൻ? അവൻ്റെ ഫോണിൽ തെളിഞ്ഞേണ്ട ആദ്യേട്ടൻ്റെ ഫോട്ടോ എൻ്റെ നെഞ്ചിൽ കനലിനെ കോരിയിട്ടു. നമ്മൾ ഒരുമിച്ചുള്ള ഫോട്ടോസൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതാദ്യം ഇയാളെ കാണിക്കണോ അതോ നിന്റെ തന്തയെ കാണിക്കണോ എന്ന് പറയണമെന്നറിയില്ലായിരുന്നു. പ്രണയിച്ച് കല്യാണം കഴിക്കാനെന്ന് വിശ്വസിച്ചിരുന്ന ആദ്യേട്ടൻ ഇത് കണ്ടാൽ എന്താകും അവസ്ഥ എന്ന് ഞാൻ ഊഹിച്ചു. എല്ലാവരുടെയും മുമ്പിൽ ഞാൻ മോശപ്പെട്ടവളാവും. അവസാന ആശ്രയം എന്നോണമാണ് അമ്മയോട് ഇക്കാര്യം പറയാൻ തീരുമാനിച്ചത്. ഒരാളെ ഇഷ്ടമാണെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. ബാക്കിയൊന്നും പറയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. അമ്മ ഒരുപാട് തള്ളി. ഒരിക്കലും നടക്കില്ലെന്ന് അമ്മ തീർത്തു പറഞ്ഞു. അവസാനം ഞാൻ ഗർഭിണിയാണെന്നൊരു നുണ കൂടി പറഞ്ഞാണ് അമ്മയെ സമ്മതിപ്പിച്ചത്. അപ്പോഴേക്കും കല്യാണ ദിവസം അടുത്തെത്തിയിരുന്നു. ഇലക്കും മുള്ളിനും കേടില്ലാതെ ആ കല്യാണത്തിൽ നിന്ന് ഒരു അമ്മ കണ്ടുപിടിച്ച മാർഗമായിരുന്നു എൻ്റെ തിരോധാനം. കെട്ടാച്ചരക്കായി നിൽക്കുന്ന ശിവ തലയിൽ നിന്നൊഴിയുന്നൊരു ലാഭം കൂടി അമ്മ അതിനൊപ്പം കണ്ടുപിടിച്ചു. നീ ഒളിച്ചോടിപ്പോയെന്ന് വളരെ സമർത്ഥമായി പറഞ്ഞു വരുത്താൻ ആ കല്യാണപ്പന്തലിൽ വെച്ച് അമ്മക്ക് കഴിഞ്ഞു. ശിവയുടെ കഴുത്തിൽ താലി കെട്ടിയ ശേഷം അമ്മേനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. എല്ലാവർക്കും തന്നോടൊപ്പം സഹതാപം മാത്രമേ ഉണ്ടായിരുന്നുള്ളത് താൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തൻ്റെ ഇഷ്ടത്തിന് കല്യാണം വേണ്ടെന്ന് വെച്ചാൽ അഹങ്കാരിയും തന്നിഷ്ടക്കാരിയുമൊക്കെയായി ചിത്രീകരിക്കുന്നവർക്ക് മുന്നിൽ തന്നെ പാവമായി മാറ്റിയ അമ്മയുടെ ബുദ്ധിയെ വാഴ്ത്തപ്പെടേണ്ടത് തന്നെയായിരുന്നു. എങ്കിലും അമ്മയുടെ മനസ്സിലെപ്പോഴും മരുമകന്റെ സ്ഥാനത്ത് ആദിയേട്ടൻ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ശിവയും ആദിയേട്ടൻ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കരുതെന്ന് കരുതി തന്നെയാണ് ശിവയും അമ്മയും ചേർന്ന് തന്നെ ചതിച്ചാണെന്ന് കല്യാണ ദിവസം ആദിയേട്ടനോട് ഞാൻ പറഞ്ഞത്. അവർ തമ്മിൽ ഒരിക്കലും ഒന്നിക്കരുത്, അതെനിക്ക് നിർബന്ധമുണ്ട്. തന്നെ നഷ്ടപ്പെടുമെന്ന ഭയത്തിലാണ് അങ്ങനെയൊക്കെ പറഞ്ഞെന്നും ഇനിയൊരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നും ജീവൻ എനിക്ക് വാക്ക് തന്നു. വീട്ടിലാരും അറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ തമ്മിൽ പരിചയമില്ലാത്ത മറ്റുള്ളൊരു വിവാഹാലോചന എന്ന നിലക്ക് വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞു ഞാൻ തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് ജീവന്റെ അച്ഛൻ്റെ അമ്മയുടെയും മുഖത്ത് കണ്ട പുച്ഛം തന്നെ പാടെ തളർത്തിയിരിക്കുന്നു. അവർ വേണ്ടെന്ന് പറഞ്ഞാൽ ജീവനും തന്നെ വേണ്ടെന്ന് വെക്കുമോ? ഇതുവരെ അവനായി ഞാൻ വേണ്ടെന്ന് വെച്ചെല്ലാം വെറുതെയാവുമോ? മനസ്സിലെ ഭാരം കൂടുന്തോറും മിഴികളും നിറഞ്ഞിരുന്നു. അവർ പറയുന്നതിനനുസരിച്ച് വിളിക്കൂ. ശങ്കരനോട് പറഞ്ഞുകൊണ്ട് ആദ്യം ശിവയുടെ മുഖത്തേക്ക് നോക്കി. നമുക്കിറങ്ങിയാലോ? ആദ്യം ചോദിക്കുമ്പോൾ ശിവ തലകുലുക്കി. അവൾ കയ്യിലുണ്ടായിരുന്ന ബാഗ് എടുക്കാനായി അകത്തേക്ക് പോയി. തമ്പുരാട്ടി പോവുകയാണോ? ചെറിയമ്മയുടെ പുച്ഛത്തിലുള്ള വാക്കുകൾക്ക് അവൾ മുഖം കൊടുക്കാതെ പോകുമ്പോഴാണ് അവരവളുടെ കൈകളിൽ കയറി പിടിച്ച്. പുറകെ വന്ന നീതുവും എന്തിനെന്ന മട്ടിൽ അവരെ നോക്കി നിന്നു. ശിവ കൈ ശക്തിയിൽ കുടഞ്ഞു. എന്നാൽ ലക്ഷ്മി വിട്ടില്ല. അവളുടെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് കയ്യിലെ വളകൾ ഓരോന്നായി ഊരിയെടുത്തു. ശിവയ്ക്ക് എതിർക്കാൻ തോന്നിയില്ല. അവർ നീതുവിനായി വാങ്ങിയ ആഭരണങ്ങൾ തന്നെയാണത്. തനിക്കതിലൊരു അവകാശവുമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. വളകളെല്ലാം ഊരി ലക്ഷ്മി നീതുവിന്റെ കയ്യിലേൽപ്പിച്ചു. ചിരിച്ചുകൊണ്ട് നീതു അത് വാങ്ങി കൈകളിലിട്ടു. ഇതൊക്കെ നിന്റെ തന്തയോ തള്ളയോ നിനക്ക് വാങ്ങിയതല്ല, ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി വാങ്ങിയതാ. ഇതൊക്കെ ഇട്ട് ഞെളിഞ്ഞ് നടന്ന് മതി, ഇനിയൊക്കെ ഊരിക്കോ. അവരോട് തിരിച്ചൊന്നും പറയാൻ അവിടെ കയ്യില്ലാത്തതുകൊണ്ട് തന്നെ അവൾ മാലകൾ ഓരോന്ന് ഊരി തുടങ്ങി. കാതിലെ കമ്മലടക്കം എല്ലാം ഊരി കൊടുത്തതിന് ശേഷം അവൾ ഉമ്രത്തേക്ക് നടന്നു. സ്വർണ്ണ അവരെടുത്തതിലായിരുന്നില്ല അവളുടെ സങ്കടം. അവിടെ കയറി ചെല്ലുമ്പോൾ ആദിയേട്ടനോടടക്കം എല്ലാവരോടും എന്ത് സമാധാനം പറയുമെന്നറിയാതെ അവൾ വിയർത്തു. സാരി കൊണ്ട് കൈകൾ മറക്കാൻ അവൾ ശ്രമിച്ചിരുന്നു. ആദിയുടെ ശ്രദ്ധ തന്നിൽ പതിയാതിരിക്കാൻ തക്കവണ്ണം അവന് പുറകിലായിട്ടാണ് അവൾ നടന്നത്.
അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും ആദി കണ്ടിരുന്നില്ല. അവൾ കാറിൽ കയറി പോകുന്നു നോക്കി ജനലിനോരത്തായി ലക്ഷ്മി നീതും നിന്നിരുന്നു. ഇന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. അവരുടെ ചുണ്ടിൽ വിരിഞ്ഞ പുച്ഛത്തിന്റെ ചിരിയായിരുന്നു. ഇതുവരെ കാണാത്തൊരു തരം പരിഭ്രമം ശിവയിൽ ആദ്യം കണ്ടെങ്കിലും എന്തെന്ന് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് അറിയുന്നതുകൊണ്ട് തന്നെയാണ് അവൻ ആ ചോദ്യത്തെ പാടെ വിഴുങ്ങിയത്. വീട്ടിലെത്തുന്തോറും ശിവക്ക് നെഞ്ചിരിപ്പ് കൂടുന്നതായി തോന്നി. ജാനകി പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ് ശിവ ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്തണിഞ്ഞത്. അതുകൊണ്ട് തന്നെ അതെല്ലാം ഇട്ടുകൊണ്ടാണ് ഇവിടെ വീട്ടിൽ നിന്ന് പോയതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഓർക്കും തോറും അവൾക്കാകെ തല ചുറ്റുന്ന പോലെ തോന്നി. വീട്ടിലെത്തി അവൾ ഇറങ്ങുമ്പോഴും ഉമ്മറത്ത് ആരുമില്ലാത്ത അവൾക്കൊരു ആശ്വാസം നൽകിയിരുന്നു. എന്നാൽ അകത്തേക്ക് കയറിയതും അവിടെ ഇരിക്കുന്നവരെ കണ്ട് ശിവക്ക് ശരീരം തളരുന്നതായി തോന്നി. രഘുവും ജാനകി ഇരിക്കുന്നതിന് കൂടെ രാഹുലും ഉണ്ടായിരുന്നു. നിന്റെ ആഭരണങ്ങളൊക്കെ എവിടെ? ആദിയുടെ പുറകിലേക്ക് നീങ്ങിന്ന് പെട്ടെന്ന് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയതും ജാനകിയുടെ ശബ്ദം അവളുടെ കാലുകളെ പിടിച്ചു നിർത്തിയിരുന്നു. സാധാരണ തന്നോടുള്ളൊരു ചോദ്യം നേരിട്ട് ചോദിക്കാത്ത ആള് ഇന്ന് നേരിട്ട് ചോദിച്ചെങ്കിൽ പെട്ടെന്നുള്ളൊരു ഞെട്ടൽ തന്നെയാവുമെന്ന് അവൾ ഊഹിച്ചു. ആ കാര്യത്തിന്റെ ഗൗരവം അതിലൂടെ അവളിലേക്ക് വിരൽ ചൂണ്ടി. ജാനകി അത് ചോദിച്ചപ്പോഴാണ് ആദ്യടക്കം എല്ലാവരും അവളിലേക്ക് നോക്കുന്നത്. അത് ശരിയാണല്ലോ, നല്ല സുന്ദരിയായിട്ട് ആഭരണങ്ങൾ കിട്ടു പോയതല്ലേ, എന്തേ അഴിച്ചു വെച്ചോ? രഘു അത് ചോദിക്കുമ്പോൾ നുണ പറയാൻ അവൾക്ക് തോന്നിയില്ല. ഇനി അതൊന്നും തന്നിലേക്ക് വന്ന് ചേരില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയും താൻ അതിന്റെ പേരിൽ നുണ മെനയേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ തന്നെ അറിയുന്നതാണ് നല്ലതെന്ന് അവൾക്കും തോന്നി. അവളൊന്നും മിണ്ടാ നിൽക്കുന്ന കണ്ട് എല്ലാവരും അവളിലേക്ക് നോക്കി. ശിവ! ആദി ദേഷ്യത്തോടെ വിളിച്ചതും ഒന്നും മിണ്ടാതെ അവൾ അകത്തേക്ക് കയറിപ്പോയി. ആദിക്ക് ദേഷ്യം കൊണ്ട് നിൽപ്പുറക്കുന്നില്ലായിരുന്നു. അവന്റെ ദേഷ്യം മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ കഴിഞ്ഞുകൊണ്ടാവണം രഘു ആ കാര്യത്തിൽ നിന്ന് ഉൾവലിഞ്ഞത് മട്ടിൽ അടുത്തിരുന്ന പേപ്പർ എടുത്ത് വായിച്ചു തുടങ്ങിയത്. ആദി ദേഷ്യത്തിൽ മുറിയിലേക്ക് പോയി. പാതി ചാരിയ വാതിൽ ശക്തിയിൽ തുറന്നു. കട്ടിൽ ദൂരത്തേക്ക് മിഴികൾ പായിച്ചിരുന്ന അവൾ വാതിൽ തുറന്നും അവനിലേക്ക് നോക്കി. അങ്ങനെ ഒരു വരവൾ പ്രതീക്ഷിച്ചിരുന്നുകൊണ്ടായിരിക്കാം അവളിലൊരു ഞെട്ടൽ സ്ഥാനം പിടിക്കാതിരുന്നു. നിനക്ക് വായിൽ നാവില്ലേടി? വാതിൽ കാലുകൊണ്ട് ശക്തിയെ അടച്ച് അവളുടെ കൈകൾ കയറി പിടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവനിലെ മുഴുവൻ ദേഷ്യവും മുഖത്ത് പ്രകടമായിരുന്നു. അവരുടെ എല്ലാം മുമ്പിൽ അപമാനിതനായതിന്റെ സങ്കടം കൂടി അവന്റെ മിഴികളിൽ അവൾക്ക് തെളിഞ്ഞപ്പോൾ അവന്റെ കണ്ണുകളെ നേരിടാൻ വല്ലാത്ത പ്രയാസം തോന്നി. പറയടി, ആ ആഭരണങ്ങൾ എന്ത് ചെയ്തു നീ പറയണം. എന്നോട് മാത്രമല്ല എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. അപ്പോഴും അതെല്ലാം ബാഗിൽ ഊരി വെച്ചിരിക്കുന്നതായിരുന്നു ആദിയുടെ മനസ്സിൽ. ചോദിക്കുമ്പോൾ ഒന്നും പറയാതെ തലതാഴ്ത്തിയിരിക്കുന്നില്ലായിരുന്നു അവന്റെ ദേഷ്യം മുഴുവൻ. നീ പറയില്ലേ? അവൻ മുഖം ഒന്നുകൂടി അവളോട് അടുപ്പിക്കുമ്പോഴേക്കും അവൾ അവന്റെ കൈകളെ കുടഞ്ഞെറിഞ്ഞിരുന്നു. പറയാം, തന്ന സ്വർണ്ണങ്ങളൊക്കെ ചെറിയമ്മ തിരിച്ചു വാങ്ങി നാട് മുമ്പിൽ നിന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. ശിവക്ക് പേടിയില്ല, എന്നോടാരും ഒന്നും പറയില്ല. മറിച്ച് എല്ലാ പഴിയും നിങ്ങൾക്കാവുന്ന പേടിച്ച് മാത്രമാണ് ഞാൻ മിണ്ടാതിരുന്ന്. ഒരൊറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ തിരിച്ചെന്ത് പറയണമെന്നറിയാതെ ആദ്യം അതേ നിൽപ്പ് നിന്നു. ശരിയാണ്, അവൾ അങ്ങനെ അവർക്ക് മുമ്പിൽ പറഞ്ഞിരുന്നെങ്കിൽ തൻ്റെ തല എല്ലാവരും കൂടി കൊത്തി വലിച്ചേനെ. മാത്രമല്ല സ്വാഭാവികമായിട്ടൊരകൽച്ച രണ്ട് കുടുംബങ്ങൾക്കിടയിലും കടന്നു വരും. അവൾ മിണ്ടുന്നതിനും മിണ്ടാതിരിക്കുന്നതിനും കാരണങ്ങളുണ്ടെന്ന് അവന് തോന്നിപ്പോയി. അവനൊന്നും മിണ്ടാതെ മുറിവിട്ടിറങ്ങി. അച്ഛനും അമ്മയും രാവിലേട്ടനിരിക്കുന്നതിൻ്റെ അരികിലെ അവനും ഇരുന്നു. ജാനകി അവനെ തുറിച്ച് നോക്കുന്നുണ്ടായിരുന്നു. എന്താടാ? രഘു അവൻ്റെ കാലിൽ തൊട്ടായി ചോദിക്കുമ്പോൾ അവൻ മുഖമുയർത്തി അവർ നോക്കി. അച്ഛാ, അവളുടെ സ്വർണ്ണങ്ങൾ ഞാൻ അവരെ തിരിച്ചേൽപ്പിച്ചു. എല്ലാവരുടെയും മൊത്തം ഞെട്ടിൽ സ്ഥാനം പിടിച്ചു. നീതുവിൻ്റെ കല്യാണമൊക്കെ അല്ലേ, എന്തായാലും എന്തെങ്കിലും നമ്മൾ കൊടുക്കേണ്ടത് തന്നെയല്ലേ. പിന്നെ അതൊന്നും അവർ ശിവക്ക് വേണ്ടി വാങ്ങിയതല്ലല്ലോ, നീതുവിന് വേണ്ടി വാങ്ങിയതാ.
എനിക്കെന്തോ മനസ്സിലൊരു ബുദ്ധിമുട്ട് തോന്നി, അതുകൊണ്ടാണ് അച്ഛാ ഞാനത് കൊടുത്തത്. അവനത് പറഞ്ഞു നിർത്തുമ്പോൾ ജാനകിക്ക് ദേഷ്യം വന്നിരുന്നുവെങ്കിലും രഘു പുഞ്ചിരിച്ചു. അത് കൊള്ളാടാ മോനെ, നന്നായി. ശങ്കരൻ പാവ, എന്തെങ്കിലും കണ്ടറിഞ്ഞ് കൊടുക്കേണ്ടത് തന്നെയാ. പിന്നെന്താ ശിവയൊന്നും അതിനെക്കുറിച്ച് പറയാതെ പോയത്? അവളുടെ ചില നേരത്തെ സ്വഭാവത്തിന് അറിയാലോ, അത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്തു. അവൻ മനോഹരമായി കള്ളങ്ങൾ പറഞ്ഞ് അവരെ വിശ്വസിപ്പിച്ചു. ആദി, ഇനി കല്യാണമൊക്കെ ആണെങ്കിൽ ശിവക്കിടാനുള്ള ആഭരണങ്ങളോ? രഘുവതി ചോദിക്കുമ്പോൾ ആദി മനോഹരമായൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.